എറണാകുളം റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ നവലോക സൃഷ്ടിക്കായി ലഹരിമുക്ത യുവത്വം എന്ന പരിപാടി സംഘടിപ്പിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസും നടത്തി.
ലക്ഷ്യബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായി എറണാകുളം റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ നവലോക സൃഷ്ടിക്കായി ലഹരിമുക്ത യുവത്വം എന്ന പരിപാടി സംഘടിപ്പിച്ചു. അശ്വതി, ദേവിക എന്നിവരുടെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. സബ് ഇൻസ്പെക്ടർ വിൽസൺ സ്വാഗതം പറഞ്ഞു. മാർ ഏലിയാസ് കോളേജ് മാനേജർ സുനിൽ ജോസഫ് അധ്യക്ഷത വഹിച്ചു. "Choose career, choose life, say no to drugs" എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സബ് ഇൻസ്പെക്ടർ വിൽസൺ വി.പി. പറഞ്ഞു.
പല ഇന്നത്തെ യുവതലമുറയ്ക്ക് മൊത്തത്തിൽ അവർക്ക് പ്രത്യേക ഈ ഒരു 10-ാം ക്ലാസ് കഴിയുക അല്ലെങ്കിൽ പ്ലസ് 2 കഴിയുക, എല്ലാവരും വിദേശത്തേക്ക് പോകുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യമാണ് കൂടുതൽ ആളുകൾക്കുള്ളത്. ഇത് അതിന് ശേഷം, 10-ന് ശേഷം അല്ലെങ്കിൽ പ്ലസ് 2-ന് ശേഷം എന്ത്? പല കുട്ടികൾക്കും അതിന് വ്യക്തമായൊരു ഉത്തരം അവർക്ക് സ്വന്തമായിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് അവർക്ക് അല്ല. മാതാപിതാക്കന്മാരുടെ ലക്ഷ്യത്തിനനുസരിച്ച് അവരങ്ങ് പോകുന്നു. അവരുടെ ഇഷ്ടങ്ങൾക്ക് യാതൊരു താല്പര്യവും മാതാപിതാക്കളും കൊടുക്കാറില്ല. ഒരു ജോലി കിട്ടുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ് ഇന്നത്തെ പഠനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ആകെപ്പാടെ ഒരു വ്യത്യസ്തത വരുത്തുന്നതിനായിട്ട് ഇത് ഇത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ കരിയർ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ഇതിന് മുന്നിലുണ്ട്, എന്തൊക്കെ കോഴ്സുകളുണ്ട്, അതിനെന്തൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ഈ യുവതലമുറയെ മനസ്സിലാക്കുന്നതിൽ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലൂടെ തന്നെ പല ആളുകളും ഇന്ന് ലഹരിക്ക് അടിമപ്പെടുന്നു, പെട്ടെന്ന് ലഹരിയിൽ പെട്ടുപോകുന്നു, മയക്കുമരുന്നിന് അടിമപ്പെട്ട് അവരുടെ ഭാവി തന്നെ ഇല്ലാതാവുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് അതും ലഹരി വിമുക്തമായിട്ടുള്ളൊരു നവ കേരള സൃഷ്ടിയെ എങ്ങനെ സൃഷ്ടിച്ചെടുക്കാം എന്നൊരു ആശയവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
SSLC, plus 1, plus 2, degree ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസുകളും നടത്തി. കോതമംഗലം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാമ്പോൾ ലഹരിമുക്ത സന്ദേശം നൽകി. Mentor academy director Asha lily Thomas career guidance class നയിച്ചു.
നമുക്കറിയാം, ഇന്ന് നമ്മൾ കാണുന്ന പല ജോബ്സും ഇനി ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്കും അപ്രത്യക്ഷമാവും. മെഷീൻ ലേണിംഗ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ എല്ലാം വരവോടുകൂടിയിട്ട് പല പുതിയ ജോബുകളും പല പുതിയ കരിയറും രൂപപ്പെടുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം നമ്മുടെ സ്റ്റുഡൻസിന് ഇപ്പോൾ വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഇവർ ഇപ്പോൾ ഉള്ള കോഴ്സുകളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന അവർ പഠിച്ചു കഴിഞ്ഞ് ജോബ് മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ആ ജോബ് റോൾസ് ഉണ്ടാവില്ല. അത് ഇനി പുതിയ 2030-ലേക്കൊക്കെ വേണ്ട പുതിയ കരിയറും അതിന് വേണ്ടിയിട്ട് അതിലേക്ക് എത്താൻ വേണ്ടി പഠിക്കേണ്ട കോഴ്സുകളെക്കുറിച്ചൊക്കെ ആണ് ഈ കരിയർ ഗൈഡൻസിൽ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ യുവതലമുറയെ കരിയറിലേക്ക് ഫോക്കസ് തിരിച്ചു വിട്ട് അവരെ മറ്റുള്ള ലഹരി ഉപയോഗങ്ങളിൽ നിന്നെല്ലാം വിമുക്തരാക്കിക്കൊണ്ട് അവരുടെ ആ പോസിറ്റീവ് എനർജിയും ടൈമും എല്ലാം കരിയർ റിലേറ്റഡ് കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ കേരള പോലീസും പ്രത്യേകിച്ച് നമ്മുടെ കോട്ടപ്പടി പോലീസ് ഇങ്ങനെ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് ഏർപ്പാട് ആക്കിയിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അവർക്ക് അഭിനന്ദനങ്ങൾ. നമ്മുടെ കുട്ടികളെ കൂടി നമുക്ക് നല്ല എനർജി, നല്ല ഉപദേശങ്ങളും നല്ല ഗൈഡൻസും കൊടുത്ത് അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കരിയറിലേക്ക്, 2030-ലെ ഏറ്റവും നല്ല കരിയർ ഓപ്ഷൻസിലേക്ക് എത്തിക്കാനാണ് മെൻറ്റർ അക്കാഡമി ഡയറക്ടർ എന്ന രീതിയിൽ ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഞങ്ങളിങ്ങനെ സ്കൂളുകളും കോളേജുകളിലെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ്, കരിയർ ഗൈഡൻസ് നടത്തുന്നുണ്ട്. 2030-ലെ പുതിയ കരിയർ അവസരങ്ങൾ, അതിലേക്ക് നീളുന്ന കോഴ്സുകളും, അതാണ് നമ്മൾ ഈ കരിയർ ഗൈഡൻസിൽ ക്ലാസ്സിൽ പ്രതിപാദിക്കാൻ പോകുന്നത്.
NSS programme officer വിദ്യ വി വി ആശംസകൾ നേർന്നു. സബ് ഇൻസ്പെക്ടർ വിനോദ് പി എ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Vengoor.